നമസ്കാരം. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമകളിൽ നിറ സാന്നിധ്യമായിരുന്നു നടി റോജ. മിക്ക പ്രമുഖ നടന്മാർക്കൊപ്പവും നായികാവേഷം ചെയ്തിട്ടുണ്ടവർ. സംവിധായകൻ ആർ കെ സെൽവമണിയെ വിവാഹം ചെയ്ത ശേഷം അഭിനയ രംഗത്ത് സജീവമല്ലെങ്കിലും ഒറ്റപ്പെട്ട ചിത്രങ്ങളിൽ വേഷമിട്ടിരുന്നു. ആന്ധ്ര സ്വദേശിയെങ്കിലും തെലുങ്ക് സിനിമകളിൽ മാത്രമല്ല തമിഴിലും മികച്ച വേഷങ്ങളിൽ റോജ അഭിനയിച്ചിട്ടുണ്ട്. നിലവിൽ ആന്ധ്ര രാഷ്ട്രീയത്തിൽ നിറസാന്നിധ്യമാണ് റോജ. ജഗൻമോഹൻ റെഡ്ഡി നയിക്കുന്ന Y S R Congress party നേതാവ് കൂടിയാണ് നടി. vijay നേതൃത്വം നൽകുന്ന ടി വി കെയിൽ റോജ ചേരുമെന്നാണ് വാർത്തകളുണ്ടായിരുന്നത്. എന്നാൽ താൻ സിനിമ വിടാനുള്ള കാരണം വിജയുടെ ആ ചോദ്യമാണ് എന്ന് വിശദീകരിക്കുകയാണ് റോജ. ഏറെ നാളുകൾക്ക് ശേഷം റോജ വേഷമിട്ട സിനിമ vijay നായകനായ നെഞ്ചിനിലെ ആയിരുന്നു. ഈ ചിത്രത്തിൽ ഒരു ഗാനരംഗത്ത് മാത്രമാണ് റോജയുള്ളത്. പിന്നീട് വിജയുടെ കാവലൻ എന്ന സിനിമയിലും റോജ എത്തി. നായികയുടെ അമ്മ വേഷത്തിലായിരുന്നു അവർ അഭിനയിച്ചത്. ഈ വേളയിൽ vijay പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആഴത്തിൽ ചിന്തിപ്പിച്ചു എന്നാണ് റോജ ഒരു അഭിമുഖത്തിൽ പറയുന്നത്. മാഡം, എനിക്ക് അമ്മായി അമ്മയായി അഭിനയിക്കുകയാണോ എന്നായിരുന്നു അത്രേ vijay ചോദിച്ചത്. വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും മാഡത്തെ നായികയായിട്ടാണ് കാണുന്നത് എന്നും vijay പറഞ്ഞു. സമാനമായ പ്രതികരണം തെലുങ്കിൽ ഗോപി ചന്ദിനൊപ്പം അമ്മായി അമ്മയായി വേഷമിട്ടപ്പോഴും നേരിട്ടു. അമ്മ വേഷങ്ങൾ ഇനി ചെയ്യില്ല എന്ന് അങ്ങനെയാണ് തീരുമാനിച്ചതെന്നും റോജ വിശദീകരിച്ചു. ബാഹുബലിയിലെ ശിവഗാമി പോലുള്ള കഥാപാത്രങ്ങൾ കിട്ടിയാൽ ചെയ്യുമെന്നും റോജ പറയുന്നു. വൈ എസ് ആറിന്റെ കാലത്ത് കോൺഗ്രസുമായി സഹകരിച്ചിരുന്നു റോജ. ടി ഡി പിക്കൊപ്പം പ്രവർത്തിച്ച ചരിത്രവും റോജയ്ക്കുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഒൻപത് മുതൽ വൈ എസ് ആർ സി പിയിലെ പ്രധാന നേതാവാണവർ. നഗരമണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആവുകയും ആന്ധ്രയിൽ മന്ത്രിയാകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന തിരഞ്ഞെടുപ്പിൽ തോറ്റു. ഈ സാഹചര്യത്തിൽ Roja Y S R C P വിട്ട് വിജയുടെ ടി വി കെയിൽ ചേരുമെന്നായിരുന്നു പ്രചരണം. തമിഴ്നാട്ടിലും സുപരിചിതയായ റോജയ്ക്ക് ഇവിടെയുള്ള രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ സാധിക്കുമെന്നും വിലയിരുത്തലുണ്ടായി. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി റോജ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വിജയുമായി അടുത്ത സൗഹൃദം നിലനിർത്തുന്ന വ്യക്തി കൂടിയാണ് അവർ. അതേസമയം കരൂർ ദുരന്തത്തിന്റെ ഇരകളുമായി vijay ചെന്നൈയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്നു എന്ന മറ്റൊരു വിവരം കൂടി ഉണ്ടായിരുന്നു. കരൂരിലേക്ക് പോകാൻ അനുമതി ലഭിക്കാത്ത പശ്ചാത്തലത്തിലാണ് ഇരകളുടെ കുടുംബങ്ങളെ ചെന്നൈയിലെത്തിക്കുന്നതത്രേ. ഇരകൾക്ക് ടി വി കെ പ്രഖ്യാപിച്ച ധനസഹായം കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തിരുന്നു.